നമസ്കാരം, Kadhasagaram ത്തിലേക്ക് സ്വാഗതം. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയായാലും എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മുടെ മക്കളെപ്പോഴും വലുതാണ്. മക്കൾക്ക് വേണ്ടിയായിരിക്കും ഓരോ മാതാപിതാക്കളും ജീവിക്കുന്നത്. നമ്മുടെ മക്കൾ നല്ലൊരു നിലയിലെത്തണം, അവർക്കൊരു നല്ല ജീവിതമുണ്ടാകണം എന്നൊക്കെ തന്നെയായിരിക്കും ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. സ്വന്തം മക്കളല്ലേ, ആഗ്രഹിക്കുന്നുണ്ട്, തെറ്റൊന്നുമില്ലല്ലോ. ഈ പരുന്തും കാക്കയൊന്നും റാഞ്ചാതെ തള്ളക്കോഴി അതിൻ്റെ ചിറകിനടിയിൽ കുഞ്ഞുങ്ങളെ ഒളിപ്പിക്കുന്നത് പോലെ തങ്ങളുടെ സംരക്ഷണത്തിലും കണ്ടെത്തുന്ന ദൂരത്തും ഒക്കെയായി തങ്ങളുടെ മക്കളെ വളർത്തുന്ന മാതാപിതാക്കളും മക്കളെ സമൂഹത്തിലേക്ക് ഇറക്കി വിട്ട് സ്വയം പര്യാപ്തരാകുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ട ഫ്രീഡങ്ങൾ നൽകിക്കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് തോന്നും ഇക്കാലത്തും ഇങ്ങനെ മക്കളെയൊക്കെ അടച്ചു പൂട്ടി വയ്ക്കുന്നവരുണ്ടോ, അല്ലെങ്കിൽ തങ്ങളുടെ തണലിൽ തന്നെ നിർത്തി മക്കളെ വളർത്തുന്നവരുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അങ്ങനെ തോന്നുന്നവരോട് ഞാൻ ഒരു സംഭവം വിവരിക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നൊരു സംഭവമാണിത്. ഓഫീസിലൊരു പെൺകുട്ടി പുതുതായി ജോയിൻ ചെയ്യുന്നു. ഒരാഴ്ച തികച്ചു നിൽക്കാതെ ആ കുട്ടി റിസൈൻ ചെയ്തു പോയി. കാരണം മറ്റൊന്നുമല്ല, ആ കുട്ടി വീട് വിട്ടധികം നിന്നിട്ടില്ല. അധികമല്ല, വീട് വിട്ട് ആ കുട്ടി നിന്നിട്ടില്ല. ആ കുട്ടിയെ പിരിഞ്ഞ മാതാപിതാക്കളും മാതാപിതാക്കളെ പിരിഞ്ഞ ആ കുട്ടിയും ഇതുവരെ നിന്നിട്ടില്ല. ഒറ്റയ്ക്ക് ദൂരയാത്രകൾ നടത്തിയിട്ടില്ല. വീട്, വീട് വിട്ട കോളേജ്, കോളേജ് വിട്ട വീട്, പിന്നെ വീടിൻ്റെയും കോളേജിൻ്റെയൊക്കെ അടുത്ത് സ്ഥിരമായി പോകുന്ന സ്ഥലങ്ങൾ, ഇതിനപ്പുറത്തേക്കൊരു ലോകം ആ കുട്ടിക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്കും അതിൻ്റെ മാതാപിതാക്കൾക്കും പരസ്പരം പിരിഞ്ഞു നിൽക്കുന്നതിനും ഒക്കെ ബുദ്ധിമുട്ട്. അതിനെ തുടർന്ന് ആ പെൺകുട്ടി തിരികെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ചുരുക്കം ചില പെൺകുട്ടികളുടെ കാര്യമല്ല എന്ന്. പെൺകുട്ടികളുടെ മാത്രം കാര്യമല്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കഥ കൂടി പറയാം. അയാൾ എറണാകുളത്ത് നിന്നും കോട്ടയത്തേക്ക് പോകാനായിട്ട് ട്രെയിനിൽ കയറി. ട്രെയിനിൽ യാത്ര തുടർന്ന് കഴിഞ്ഞപ്പം ഈ കാറ്റടിച്ചിട്ട് ആളൊന്ന് ഉറങ്ങിപ്പോയി. ഉറക്കമുണർന്നപ്പോൾ ട്രെയിന് കോട്ടയം കഴിഞ്ഞ് ചങ്ങനാശ്ശേരിയിലെത്തി. അയാൾ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. വളരെ ആശങ്കയോടെ കൂടിയാണ് അയാൾ അവിടെ ചാടി ഇറങ്ങുന്നത്. ഈ കോട്ടയത്ത് നിന്ന് ഏതാണ്ട് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരമേ ഈ ചങ്ങനാശ്ശേരിയിലേക്കുള്ളൂ. പക്ഷേ ആ ഇരുപത് കിലോമീറ്റർ ദൂരം തിരിച്ച് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ആ കോട്ടയംകാരന് സാധിച്ചില്ല. തിരികെ പോകാൻ വേണ്ടി അയാൾക്ക് അയാളുടെ വീട്ടിൽ നിന്ന് ആളെ വിളിച്ചു വരുത്തേണ്ട അവസ്ഥയായിരുന്നു. അത് അയാളുടെ ഇരുപത്തിയഞ്ചാം വയസ്സിലാണ്. രാത്രിയിലൊന്നുമല്ല ഈ സംഭവം നടക്കുന്നത്, ഒരു പകൽ സമയത്ത് തന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊന്നും തൻ്റെ മക്കളാവരുതെന്ന് വിചാരിക്കുന്ന, ആഗ്രഹിച്ച ഒരു പിതാവ് തൻ്റെ പതിമൂന്ന് വയസ്സുള്ള മകൾക്ക് ധൈര്യം കിട്ടാനായിട്ട് മകളെ ഒറ്റയ്ക്ക് ബസ്സിൽ കയറ്റി വിടാൻ പോവുകയാണ്. മകളെ ഒറ്റയ്ക്ക് ഒരു ബസ്സിൽ കയറ്റി വിടുമ്പം സ്വന്തമായിട്ട് യാത്ര ചെയ്തതിൻ്റെ അനുഭവം കിട്ടും, കുറച്ച് ധൈര്യം കിട്ടും. അതിനൊക്കെ വേണ്ടിയിട്ട് ആ പിതാവ് മകളെ ബസ്സിൽ കയറ്റി വിടാൻ വേണ്ടി പോവുകയാണ്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന അയാൾ വീടിന് മുന്നിലെ സ്റ്റോപ്പിൽ നിന്നും ഏതാണ്ടൊരു മൂന്ന് നാല് സ്റ്റോപ്പ് അപ്പുറത്തുള്ളൊരു പ്രധാന ജംഗ്ഷനിലേക്കാണ് മകളെ ബസ് കയറ്റി വിടാൻ പോകുന്നത്. ആ ബസ്സിന് പിന്നാലെ ബൈക്കുമായിട്ട് പോയി ആ സ്റ്റോപ്പിൽ നിന്ന് കുട്ടിയെ കൂട്ടുക, അതാണ് പ്ലാൻ. മകൾക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തിട്ട് അത്യാവശ്യത്തിനുള്ള കാശൊക്കെ കൊടുത്ത് മകളെ ബസ് സ്റ്റോപ്പിലേക്കാക്കി. ഇയാൾ കുറച്ചല്പം മാറി ബൈക്കൊക്കെ ഒതുക്കി നിന്നു. ആദ്യത്തെ ബസ് വരുന്നു, ഒരു Kozhikode super fast bus. Bus വന്നു, കൊച്ചു കൈ നീട്ടി. എടി അതിൽ കയറണ്ടെന്ന് അപ്പൻ ഇപ്പുറം നിന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും കൊച്ചിത് കേട്ടില്ല. സൂപ്പർ ഫാസ്റ്റിന് ആ അവിടെ സ്റ്റോപ്പില്ലെങ്കിലും ആ ബസ് അവിടെ നിർത്തി. കൊച്ചു കയറി. ബസ് മുന്നോട്ട് പാഞ്ഞു. ഏതാണ്ട് ഇരുപത് വർഷം പഴക്കമുള്ളൊരു ബൈക്കാണ് ഇയാളുടേത്. ആ ഇരുപത് വർഷം പഴക്കമുള്ള ബൈക്ക് വെപ്രാളപ്പെട്ട് ചവിട്ടി സ്റ്റാർട്ടാക്കി വന്നപ്പോഴത്തേക്കും ബസ് കുറച്ച് അധികം ദൂരം സഞ്ചരിച്ചു. ആ പിതാവിൻ്റെ മനസ്സിൽ ആശങ്കയുയർന്നു. ആ പോണ ബസ് അവിടെ നിർത്തുമോ? നിർത്തിയാലും അതിൻ്റെ സ്റ്റോപ്പ് എവിടെയാണ്? ഇനി അവൾ അവിടെ തന്നെ ഇറങ്ങുമോ? അങ്ങനെ ആശങ്കകൾ അയാളെ ഇട്ട് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ മാക്സിമം സ്പീഡിൽ ബൈക്ക് ഓടിച്ച് ബസ്സിൻ്റെ ഒപ്പം എത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഓരോ വളവ് തിരിയുമ്പോഴും ബസ് അയാളുടെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു പോകുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒപ്പം എത്താൻ അയാൾ അപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരു കോഴിക്കോട് സൂപ്പർ ഫാസ്റ്റ് ബസ്സിനെ ഈ ബസ് ഓവർടേക്ക് ചെയ്ത് കയറി പോവുക. ഇത് ഈ ബൈക്കിൽ പോകുന്ന ഇയാൾ അറിയുന്നില്ല. ഈ കൊച്ചിറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയതോടെ അയാൾ ഈ രണ്ടാമത്തെ ബസ്സിൻ്റെ പിന്നാലെ എത്തി. അത് നല്ല സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നാലെ എത്തി. പക്ഷെ ആ ബസ് ആ സ്റ്റോപ്പിൽ നിർത്തുന്നില്ല. സ്റ്റോപ്പിൽ നിർത്താതെ പോവുകയാണ്. ഒന്നാമത്തെ ബസ്സിനെ മറികടക്കാനായിട്ട് ഈ രണ്ടാമത്തെ ബസ് ശ്രമിച്ചുകൊണ്ട് അതിന് പിന്നാലെ പോകുമ്പം ഇയാൾ ആ ബൈക്കിൽ ഹോൺ ഞെക്കിപ്പിടിച്ച് ആക്സിലേറ്റർ ഫുള്ള് തിരിച്ചു പിടിച്ച് അയാളും പോവുകയാണ്. കാരണം അയാളുടെ മകൾ ആ ബസ്സിനകത്തുണ്ട്, അവളവിടെ ഇറങ്ങിയിട്ടില്ല, അവളെ ഇറക്കണം. ബസ്സുകാരിതൊന്നും അറിയാതെ കോഴിക്കോട്ടേക്ക് കുതിക്കുകയാണ്. മുമ്പിൽ പോയ ബസ് പോയി, അതിന് പിന്നാലെ അവരുടെ മുന്നിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടാമത്തെ ബസ്സും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേസമയം കൊച്ച് അവിടെ ഇറങ്ങി. പറഞ്ഞ സ്റ്റോപ്പിൽ തന്നെ കൊച്ചിറങ്ങി. അച്ഛനെ നോക്കി നിൽക്കുകയാണ്. അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വന്ന് വരുന്നില്ല. ഏറെ നേരം നോക്കി നിന്നിട്ടും അച്ഛൻ വരാത്തതുകൊണ്ട് കൊച്ചെന്ത് ചെയ്തു? തിരികെ പോകുന്ന മറ്റൊരു ബസ്സിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് പോയി. ഉച്ച സമയത്താണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് ഈ ആളുകൾ കൂടുതൽ കയറാനും ഇറങ്ങാനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബസ്സുകൾ രണ്ടും അതിൻ്റെ ഫുൾ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടൊരു പത്തിരുപത് കിലോമീറ്റർ ഇയാൾ ഈ ബസ്സിൻ്റെ പിറകിൽ പുറകെ സഞ്ചരിച്ചു. ഇരുപത് കിലോമീറ്റർ അപ്പുറത്തായിട്ടൊരു സിഗ്നലിൽ ബസ് നിന്ന് കിടക്കുന്നതിനിടയ്ക്ക് രണ്ടാമത്തെ ബസ്സിൻ്റെ മുന്നിലേക്ക് കയറ്റി ബൈക്ക് നിർത്തി ബസ്സിലേക്ക് അയാൾ ഓടിച്ചെന്നു. ആ ബസ്സിൽ അയാളുടെ മകളില്ല. നോക്കുമ്പോൾ ബസ് തടഞ്ഞപ്പോഴത്തേക്ക് നാട്ടുകാരും ബസ്സുകാരും യാത്രക്കാരും എല്ലാം അയാളെ ചീത്ത വിളിച്ചു. അയാൾ ബസ്സിൽ നിന്നിറങ്ങി. ഈ സമയത്തെല്ലാം അയാളുടെ വീട്ടിൽ നിന്ന് അയാളുടെ വൈഫിൻ്റെ ഫോണിൽ നിന്ന് നിരന്തരം കോളുകൾ വരുന്നുണ്ട്. ബസ്സിൽ കയറ്റി വിട്ട കൊച്ചിനെ കിട്ടിയോന്നറിയാൻ വീട്ടിൽ നിന്ന് വിളിക്കണാവും എന്ന് കരുതിയിട്ട് അയാൾ ഈ ഫോണൊന്നും എടുക്കുന്നില്ല. ഇനി കൊച്ചാ സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടാവും, അവിടെ നിൽക്കുവാണോ അതറിയില്ല. അയാൾ ബൈക്കെടുത്ത് വീണ്ടും തിരിച്ചു വരിക. ഈ ഇരുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള ബസ് സ്റ്റോപ്പിൽ കൊച്ച് ഇറങ്ങി നിൽപ്പുണ്ടാവും. ബസ് സ്റ്റോപ്പിൽ വന്നു, അവിടെ കൊച്ചില്ല. അതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ നോക്കി, അവിടെയൊന്നും കൊച്ചിനെ കാണാനില്ല. അപ്പോഴീ ഫോണിങ്ങനെ നിർത്താതെ റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം അയാൾ ആ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തു കഴിഞ്ഞപ്പോൾ മറുവശത്തു നിന്ന് അയാളുടെ ഈ മകളുടെ ശബ്ദമാണ് കേൾക്കുന്നത്. കൈവിട്ടു പോയ അയാളുടെ പ്രാണൻ തിരികെ കിട്ടുന്ന പോലുള്ളൊരു വികാരമായിരുന്നു അയാൾക്ക് ആ സമയത്ത്. ആശ്വാസവും സന്തോഷവും സങ്കടവും സമ്മിശ്രമായി അയാളിലേക്ക് എത്തിയ നിമിഷമായിരുന്നു അത്. എന്തായാലും പ്രാണൻ കൊടുത്ത് ധൈര്യം വെപ്പിക്കാൻ പോയതിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രോത്സാഹനം വീട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനും ഓവർ സ്പീഡിങ്ങും. പിന്നെ ബൈക്ക് വട്ടം വെച്ച് K S R T C bus തടഞ്ഞതിന് വേറെ അവാർഡ് ഉണ്ടാകുമോ എന്നറിയത്തില്ല. എന്തായാലും കൊച്ചിന് ബോധവും ധൈര്യവും ഉണ്ടെന്ന് കൊച്ച് തെളിയിച്ചു.